ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു അടിപൊളി സ്മൂത്തിയാണ് ഉണ്ടാക്കണത്. അത് ഞാൻ നേന്ത്രപ്പഴവും ഇളനീരും പിന്നെ ഞാൻ അതിൽ കുറച്ചും കൂടി സാധനങ്ങളൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലിനി ഉണ്ടാക്കാനൊക്കെ പോയാലോ? സ്മൂത്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ടാണല്ലോ സ്മൂത്തി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതേപോലെ ഇളനീര് ഞാൻ 2 ഇളനീര് എടുത്തിട്ടുണ്ട്. അത് ഒരു ഇളനീര് ഞാൻ പൂണ്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? ഇനി നമുക്കിതും കൂടി ഇങ്ങോട്ട് പൂണ്ട് ഇതിലേക്ക് ഇടാം. പിന്നെ ഞാൻ കുറച്ച് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് നന്നാക്കിയിട്ട് ഒരു 6 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ബദാം ഞാനിവിടെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബദാം എടുത്തിരിക്കുന്നത്. അതും കുറച്ച് ബൂസ്റ്റും കൂടി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കാം. പിന്നെ ഞാനിവിടെ തേനാണ് ഉപയോഗിക്കുന്നത്, പഞ്ചസാര ഇല്ല. പഞ്ചസാര വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഞാനിവിടെ തേനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പാല്, നാളികേരപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സ്മൂത്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും സ്മൂത്തി ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഇളനീര് കണ്ടില്ലേ, ഇത് ഇതേപോലെ നമുക്ക് ഇങ്ങോട്ട് പൂണ്ടെടുക്കാട്ടാ. നല്ല നൈസായിട്ടുള്ള ഇളനീരാണ്, കട്ടിയായിട്ടൊന്നുമില്ല. കണ്ടില്ലേ? ഞാൻ ഇങ്ങോട്ട് പൂണ്ടെടുക്കാം നമുക്ക്. ആ ഇളനീര് പൂണ്ടതും പിന്നെ ഇതിൽ നമ്മൾ പൂണ്ട് വെച്ചതും എല്ലാതും ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ പറഞ്ഞ നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ട്. ആ നേന്ത്രപ്പഴം കട്ട് ചെയ്തും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഈത്തപ്പഴം അതും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തേനാണല്ലോ നമ്മൾ ഒഴിക്കണത്, അപ്പൊ തേന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേന അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പാല്, ഇനി നമുക്കിത് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുത്ത് വരാം. നമുക്ക് എന്നാലും ഇതുകൊണ്ട് അടിച്ചെടുക്കാം. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുന്നേ ഇട്ട് നമുക്ക് 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് സ്മൂത്തി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മേലെ ഈ ബദാമും ഈ ബൂസ്റ്റും വെച്ചിട്ട് അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ബൂസ്റ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഇളനീരും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള സ്മൂത്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.